അധ്യക്ഷൻ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള മുൻ എം എൽ എ അൻപത് സാഹിബ് മുതിർന്ന പത്രപ്രവർത്തകരും തേജസിൻ്റെ പത്രാധിപരുമായിരുന്ന ചെക്കുട്ടി സാഹി സന്നിധാനങ്ങളുടെ മുഴുവനും വിവിധ സംഘടനകളും രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം മലപ്പുറത്തിന്റെ മണ്ണിൽ വളരെ കൃത്യമായി പറയാൻ കഴിയും ജില്ലാ വിഭജനം മുന്നോട്ട് വെച്ചപ്പോൾ തീവ്രവാദ പട്ടം ചാത്തി കിട്ടിയ ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് ഞാൻ അൽബ്രസാഹിബ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മലപ്പുറത്തെ സംബന്ധിച്ച് ജില്ല വിഭജിക്കണം ജില്ലയുടെ വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും അതുപോലെ തന്നെ മറ്റു മുതലുകളൊക്കെ ചാർത്തി അടിച്ച മധുര പൊതുവെ ഭരണ സംവിധാനങ്ങൾക്കും അനുബന്ധ അതുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായി വന്നു വരുന്ന രീതിയാണ് വിഭജനം രണ്ടായിരത്തി പത്തിൽ എസ് ഡി പി രണ്ടായിരത്തിഒമ്പതിൽ രൂപീകരിച്ച് പാർട്ടി രൂപീകരിച്ചതിനു ശേഷം രണ്ടായിരത്തി പത്തിലാണ് അന്ന് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ താമസിക്കാനായിട്ടുള്ള അന്നത്തെ മലപ്പുറം ജില്ലാ എസ് ഡി പിയുടെ പ്രസിഡന്റ് ആയിരുന്ന സാഹിബ് അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ ഒരു നിവേദനം സമർപ്പിച്ചു മലപ്പുറം ജില്ലയുടെ വളരെ വൈതാപകരമായിട്ടുള്ള അവസ്ഥയും ജില്ലയിൽ വരുന്ന വികസനപരമായിട്ടുള്ള മുരടുപ്പുമൊക്കെ വളരെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങളോളം കൃത്യമായി പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഒരു പരാതി നിവേദനം സമർപ്പിച്ചു രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി പത്തിൽ ജൂൺ ഇരുപത്തി ഒന്നിന് അതിനുശേഷം അതേ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ടുള്ള സമര പോരാട്ടങ്ങളും ഹർത്താലും അതുപോലെ തന്നെ വഴിക്കടവിൽ നിന്നും തിരൂരിയിൽ നിന്നും അടക്കമുള്ള നിരവധി യാത്രകൾ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി മലപ്പുറത്തിന്റെ ഓരോ വീടുകളിലും ഈ ജില്ലയുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയും ഇവിടുത്തെ ജനസംഖ്യയും ഒക്കെ വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട് ലഘുലേഖകളും നോട്ടീസുകളും ഒക്കെ ഓരോ വീടുകളിലും എത്തിക്കുന്നതിൽ അതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അവസ്ഥ മനസ്സിലാക്കി കൊടുക്കുവാൻ നാളിതുവരെ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചരിതാർത്ഥ്യമുണ്ട് ഒരുപക്ഷെ ഈ സന്ദർഭത്തിൽ അൻവർ സാഹിബ് ഒരു വിഷയം ഉന്നയിക്കപ്പെടുമ്പോൾ അദ്ദേഹം ശങ്കിച്ചതുപോലെ തന്നെ അതിനെ മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ഒരു കൂട്ടായ്മയെ ഏതൊക്കെ രീതി തകർക്കപ്പെടുവാനും സാധ്യതയുണ്ട് എന്നുള്ളത് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മലപ്പുറം ഇല്ല ഒരുപക്ഷെ നമ്മുടെ ഗൂഗിളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജനസംഖ്യയുടെ കണക്ക് വളരെ കൃത്യമായി പറയുന്നുണ്ട് കേരളത്തിൻ്റെ മൊത്തം ഓരോ ജില്ലകളുടെയും കണക്കുകൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ലഭ്യമായിട്ടുള്ള കണക്കിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം അതിൽ മലപ്പുറം ജില്ലയിൽ നാല്പത്തിയൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ആണ് കൃത്യമായി പറയുന്നത് ആ കണക്കൊന്ന് നിങ്ങൾ സൂക്ഷിക്കണം അതിനു മുന്നേ മറ്റൊരു കണക്ക് കൂടി ഞാൻ പറയാം നാല്പത്തൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് അത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള കണക്ക് അതിലെ തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് പാലക്കാട് ഇരുപത്തി എട്ടായിരത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാണ് അവിടുത്തെ ജനസംഖ്യ വിസ്തൃതിയിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല പാലക്കാട് അതിനുശേഷമുള്ള ജില്ല മലപ്പുറം അതുപോലെ കാലിക്കറ്റ് കോഴിക്കോട് ജില്ലയിലും മുപ്പതിനായിരത്തി മുപ്പത് മുപ്പത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ജനസംഖ്യ വളരെ കൃത്യമാണ് സെൻസസിന്റെ കണക്ക് അതുപോലെ തൊട്ടടുത്തുള്ള ജില്ല വയനാട് അവിടെ മൂന്ന് മണ്ഡലങ്ങളിലായി എട്ട് ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ടാണ് ജനസംഖ്യ ഇത് സർക്കാരിന്റെ സംവിധാനത്തിലുള്ള കൃത്യമായ കണക്കാണ് ഈ കണക്ക് ഒരു വശത്തിരിക്കെ നിങ്ങൾ വീണ്ടും ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കണക്കിലൂടെ മറ്റൊരു കണക്ക് നിങ്ങൾ ഒരു താരതമ്യ പഠനത്തിന് വേണ്ടി ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മുഖം നമുക്ക് കാണാൻ കഴിയും എൻ എസ് ഡി ഡിപ്പാർട്ട്മെന്റ് ഓഫ് പഞ്ചായത്ത് അതിൽ കൃത്യമായി പറയുന്നുണ്ട് മലപ്പുറത്തിന്റെ ഡിസ്ട്രിക്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതിൽ എം എൽ പി മലപ്പുറം ജില്ലയിലെ നമ്പർ ഓഫ്സ് പറയുന്നത് ഈ വീടുകളുടെ എണ്ണം പറയുന്നത് ആറ് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടാണ് വീടുകളുടെ എണ്ണം പക്ഷേ അതിന് ജനസംഖ്യ പറയുന്ന കണക്കുകൾ രണ്ടായിരത്തി അഞ്ച് ഈ വർഷം ജൂലൈ എട്ടിന് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കണക്ക് പ്രകാരം എന്തൊരു വൈരുദ്ധ്യമാണെന്ന് നോക്കണം മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാല്പതിന് ജനസംഖ്യ സർക്കാരിന്റെ പഞ്ചായത്ത് അടിസ്ഥാനങ്ങളുടെ കണക്കുകൾ സെൻസസിന്റെ കണക്കുകൾ വശത്ത് മറു വശത്ത് പറയുമ്പോൾ സർക്കാരിന്റെ രേഖയിൽ വളരെ കൃത്യമായത് കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ സാങ്കേതിക പിഴവ് എന്താണെങ്കിലും കാണിക്കുന്നത് മലപ്പുറം ജില്ലയുടെ പരിശോധിച്ചാൽ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന വോട്ടർമാരാണ് മലപ്പുറത്തെ വോട്ടർമാർ മാത്രം കുട്ടികളും അനുബന്ധ ബന്ധപ്പെട്ട ആളുകളുമൊക്കെയുള്ള ഈ ജില്ലയിൽ വോട്ടർമാർ മാത്രം മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം ഉണ്ട് ആ കണക്കിലും കോവിഡ് ലംഘിച്ചുകൊണ്ടാണ് സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സർക്കാരിന്റെ ഒരു ജില്ലയുടെ ും മെയിലും അടക്കമുള്ള എസ് സി എസ് ടി അടക്കമുള്ള കണക്കുകളുടെ ഒരു കൃത്യമായ അടിപറയിട്ട് പറയുന്ന ഭാഗത്താണ് വൈരുദ്ധ്യം നമ്മൾ കാണേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ കണക്കൊടി വളരെ കുറച്ചാണ് അതുപോലെ തന്നെ മലപ്പുറം ജില്ല ഈ ഒരു കണക്കിന്റെ വൈരുദ്ധ്യം പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആയ ഒരു ഘട്ടത്തിലേക്ക് ഏതാണ്ട് അമ്പത് ലക്ഷത്തിലധികം ജനസംഖ്യ ഉണ്ട് ൊന്ന് ലക്ഷം രണ്ടായിരത്തി പതിനൊന്നിലേക്ക് അമ്പത് ലക്ഷത്തിനേറെ ജനസംഖ്യ ഉള്ള ഒരു ജില്ല ആ ജില്ലയിൽ വളരെ കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ വെറും എട്ട് ലക്ഷമുള്ള വയനാട് ജില്ല ആ വയനാട് ജില്ലയിൽ എട്ട് ലക്ഷമാണ് മാത്രമാണ് അവിടുത്തെ ജനസംഖ്യ ആ എട്ട് ലക്ഷമുള്ള അതേ ഗവൺമെന്റ് ഫണ്ടിങ് തന്നെയാണ് ഈ മലപ്പുറത്ത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് ജനസംഖ്യാനുപാതികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി എത്തിക്കാൻ കഴിയാത്തതിന്റെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജില്ല അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ എസ് ഡി പി ഐക്കാരെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് വികസനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മലപ്പുറം ജില്ല രണ്ട് മേഖലകളാക്കിക്കൊണ്ട് ഒന്ന് മലയോര മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയും തീരദേശ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരൂർ ആസ്ഥാനമാക്കി തിരൂർ ജില്ലയും രൂപീകരിച്ചു ഈ ജില്ലയുടെ വിക വികസന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്ന് വർഷങ്ങൾക്ക് മുന്നേ എസ് ഡി പി ഐ പറഞ്ഞുകൊണ്ടിരുന്നു ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മുൻ എം എൽ എ സാഹിത് വിഷയം ഏറ്റെടുക്കാൻ അത് മുന്നോട്ട് വന്നിട്ടില്ല അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് രാജാവിധങ്ങളാണെന്ന് പറയാൻ ഈ സന്ദർഭത്തിലെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഉണ്ടായ പറയേണ്ടത് വളരെ കൃത്യമായി തന്നെ പറയണം ഈ ജില്ല വിഭജിച്ചുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെ അത് വികസിപ്പിക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടി സാങ്കേതിക പ്രശ്നങ്ങളിൽ പക്ഷേ അഡ്മിനിസ്ട്രേഷൻ സംവിധാനങ്ങൾ അതെ രണ്ട് ഘട്ടങ്ങളായി മാറ്റപ്പെടേണ്ടി വരാം മറ്റു സ്റ്റേറ്റുകളിലടക്കം ജില്ലകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നില്ലേ അഡ്മിനിസ്ട്രേഷൻ സംവിധാനം രണ്ട് ജില്ലകൾ വരുമ്പോൾ രണ്ട് കളക്ടറേറ്റും അനുമതി സംവിധാനങ്ങൾ പോലീസ് സംവിധാനങ്ങളൊക്കെ മാറ്റപ്പെടും അതൊക്കെ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ അത് അത് ഘട്ടം ഘട്ടമായി ചെയ്തു തീർക്കാൻ കഴിയും പക്ഷെ ജില്ലയുടെ പ്രതിസന്ധി ഈ എല്ലാ സംസ്ഥാന മേഖലകളിലുള്ള ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഈ വിഭജനമല്ലാതെ മറ്റൊരു മറ്റൊരു വിഷയം മറ്റൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ഈ വിഷയം കൃത്യമായി പറയുന്നു വർഷങ്ങളായി നമ്മൾ നിരന്തരം പറഞ്ഞു കൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മേഖല സമയത്ത് നമ്മൾ പ്രവർത്തിക്കും ഞങ്ങളുടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല ഇവിടെ ഇത്ര കുട്ടികൾ ജയിച്ചു കഴിഞ്ഞു ഏതാണ്ട് എഴുപതിനായിരത്തിന് കുട്ടികൾ ജയിക്കുന്ന സന്ദർഭത്തിൽ ഈ മലപ്പുറം സീറ്റുകളില്ല നിങ്ങൾ തെക്കൻ ഒന്ന് പോയി നോക്കൂ അവിടെ അവിടെ പ്ലസ് വൺ മേഖലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു ഒഴിഞ്ഞുകിടക്കുകയാണ് അവിടെ വിദ്യാർത്ഥികൾ ചേരാനില്ല പക്ഷെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉന്നതമായിട്ടുള്ള ഉന്നതമായി പാസ് മാർക്ക് വാങ്ങി ഉന്നതമായി ജയിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഇടക്ക് പുറത്ത പല മേഖലകളിലും അവിടെ മെഡിക്കൽ കോളേജിലെ വിഷയം സൂചിപ്പിച്ചു എം എൽ എ സൂചിപ്പിച്ചു ആ ഇല്ല ഒരു പക്ഷെ ഇന്ന് മെഡിക്കൽ കോളേജ് എന്നുള്ള ലേബലിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ അത് ജില്ലാ ആശുപത്രിയുടെ സംവിധാനങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ടു ദിവസം സമയത്ത് മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് അവിടെ കൈക്കോളിലൂടെ വാർഡിൽ സന്ദർശിക്കുന്ന സമയത്ത് അവർ കണ്ട കാഴ്ച മൂന്ന് മണി കഴിഞ്ഞിട്ടും അവിടെ ആ ഒ പി നിരവധി രോഗികൾ അതും ഗർഭിണികളും സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വന്നിട്ടുള്ള സ്ത്രീകളടക്കം കാത്തു നിൽക്കുകയാണ് അവിടെ മൂന്ന് ഡോക്ടർമാരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞു പറഞ്ഞത് ജില്ലയുടെ വൈകാമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് ജില്ല തീർച്ചയായും വിഭജിക്കപ്പെടണമെന്നുള്ള ആ ഒരു ഒരു സമരം പ്രഖ്യാപനം ഈ വേദിയിൽ നിന്നുണ്ടാവുമ്പോൾ തന്നെ ഉണ്ടാവണം നമുക്കറിയാമല്ലോ നിരവധി സാമൂഹ്യ പ്രവർത്തകർ സന്നദ്ധ പ്രവർത്തകർ അടക്കമുള്ള ഈ വേദിയിൽ അതിനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഗവൺമെന്റിന് മാറ്റാൻ മാറാൻ കഴിയില്ല ഒരുപക്ഷേ മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ അവസരങ്ങൾ ഉയർത്തിയ ആളുകൾ അതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചേക്കാം എന്നാൽ അന്ന് ഇ എം എസിന്റെ നേതൃത്വത്തിൽ ഈ ജില്ല രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി അതേ ഇടതുപക്ഷത്തിന്റെ ആളുകൾ തന്നെയാണ് ഇന്ന് ജില്ലയിൽ സ്റ്റേറ്റ് വച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് അത്തരത്തിലൊരു തീരുമാനം എടുത്തുകഴിഞ്ഞാൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി എസ് ടി പിഴുവൻ ഐക്യദാർഢ്യവും മറിച്ചുകൊണ്ട് ഈ സമരത്തോടൊപ്പം ഞങ്ങൾക്കുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനൊരു വാക്കുകൾ ഉപസമരിക്കുന്നു നന്ദി നമസ്കാരം